നമസ്കാരം. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദ സംഘങ്ങൾ ആസൂത്രണം ചെയ്യുന്ന ഭീകരാക്രമണങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതിനായി പുതിയ സൈനിക തന്ത്രത്തിന് രൂപം നൽകിയിരിക്കുകയാണ് ഇന്ത്യ. കോൾഡ് സ്ട്രൈക്ക് എന്ന സൈനിക തന്ത്രത്തിനാണ് ഇന്ത്യ രൂപം നൽകിയിരിക്കുന്നത്. മുമ്പ് ഇന്ത്യ ആവിഷ്കരിച്ച സൈനിക തന്ത്രമായിരുന്നു കോൾഡ് സ്റ്റാർട്ട്. ഇതിന് പകരമായിട്ടാണ് കോൾഡ് സ്ട്രൈക്കിനെ കൊണ്ടുവന്നിരിക്കുന്നത്. സൈന്യം പുതിയതായി രൂപം നൽകിയ രുദ്ര ബ്രിഗേഡാണ് കോൾഡ് സ്ട്രൈക്ക് തന്ത്രത്തിന്റെ ഭാഗമായുള്ള ആക്രമണങ്ങൾ നടത്തുക. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെയാണ് കോൾഡ് സ്റ്റാർട്ടിന് രൂപം നൽകിയത്. പാർലമെന്റ് ആക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ കൊണ്ടുവന്ന ഓപ്പറേഷൻ പരാക്രം എന്ന സൈനിക വിന്യാസത്തിന് ഏകദേശം 2 മാസത്തോളം എടുത്തു. ഈ കാലതാമസം പാകിസ്ഥാന് പ്രതിരോധിക്കാൻ സമയം നൽകുകയും അന്താരാഷ്ട്ര സമ്മർദ്ദം കാരണം ഇന്ത്യക്ക് ഫലപ്രദമായി തിരിച്ചടിക്കാൻ കഴിയാതെ വരികയും ചെയ്തു. ഈ പ്രശ്നം പരിഹരിക്കാനും വേഗത്തിൽ ശിക്ഷാ നടപടി സ്വീകരിക്കാനുമുള്ള ഒരു മാർഗമായിട്ടാണ് കോൾഡ് സ്റ്റാർട്ട് എന്ന സൈനിക തന്ത്രം ആവിഷ്കരിച്ചത്. ഒരു പ്രകോപനമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം തടസ്സപ്പെടുത്തുന്നതിന് മുമ്പ് ശത്രുരാജ്യത്തേക്ക് വേഗത്തിലും അതോടൊപ്പം തന്നെ പരിമിതവുമായ പരമ്പരാഗത ആക്രമണങ്ങൾ ആരംഭിക്കാൻ പ്രാപ്തമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ ഭരണം മാറിയതോടെ ഈ തന്ത്രം രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ പേരിൽ ഒഴിവാക്കപ്പെട്ടു. ഈ പാഠങ്ങളിൽ നിന്ന് രുദ്ര ബ്രിഗേഡും കോൾഡ് സ്ട്രൈക്കും രൂപം കൊണ്ടത്. കാലാൽപ്പട, കവചിത യൂണിറ്റുകൾ, അതോടൊപ്പം തന്നെ മെക്കനൈസ്ഡ് ഇൻഫൻട്രി, പീരങ്കിപ്പട, air defence, artillery, special force, കൂടാതെ ഡ്രോണുകളും AI അധിഷ്ഠിത നിരീക്ഷണ സംവിധാനങ്ങളും ഉൾപ്പെടുന്ന ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പാണ് രുദ്ര. അതായത് പോരാട്ടത്തിന് വേണ്ട എല്ലാ അടിസ്ഥാന ഘടകങ്ങളുമുള്ള സൈനിക വിഭാഗമാണ് രുദ്ര. അതുകൊണ്ട് തന്നെ പ്രത്യാക്രമണത്തിന് പ്രത്യേകം സജ്ജമാക്കാനായി കാത്തിരിക്കേണ്ട ആവശ്യവുമില്ല. ഏത് സമയത്തും യുദ്ധത്തിന് സജ്ജമായിരിക്കുക എന്നതാണ് തത്വം. തരം പോലെ ഘടന മാറ്റാനുള്ള കഴിവ്, ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, സംയുക്ത സൈനിക നീക്കങ്ങൾക്കുള്ള പരിശീലനം എന്നിവ രുദ്ര ബ്രിഗേഡിനെ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് ആശയത്തിന്റെ ഏറ്റവും പുതിയ പതിപ്പായി മാറുന്നുണ്ട്. ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പുകളുടെ അടിസ്ഥാന തത്വങ്ങളെല്ലാം പാലിക്കുന്നതും അതിലേറെ സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്ന പുതിയ തലമുറയിലെ യുദ്ധ യൂണിറ്റാണ് രുദ്ര ബ്രിഗേഡ്. പുരാണങ്ങളിൽ പരാമർശിക്കുന്ന ശിവന്റെ ഉഗ്രമായ, അതായത് ശിവന്റെ ഉഗ്രരൂപത്തിനെയാണ് രുദ്രൻ എന്ന് വിളിക്കുന്നത്. ഇതിൽ നിന്നാണ് ബ്രിഗേഡിന് പേര് കടം കൊണ്ടത്. ഇത് ഈ യൂണിറ്റിന്റെ ശക്തിയെയും പോരാട്ട വീര്യത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. പഴയ കോൾഡ് സ്റ്റാർട്ട് സൈനിക തന്ത്രത്തെ പരിഷ്കരിച്ച് ആധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണ സംവിധാനമാണ് രുദ്ര ബ്രിഗേഡിന്റെ അടിസ്ഥാന ദൗത്യമായ കോൾഡ് സ്ട്രൈക്ക്. അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ, സംയോജിത വ്യോമാക്രമണം, ദീർഘദൂര കൃത്യതയുള്ള പീരങ്കികൾ, ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള കൃത്യമായ ആക്രമണം തുടങ്ങിയവ ഉൾക്കൊള്ളിക്കുന്ന ഹൈബ്രിഡ് യുദ്ധതന്ത്രമാണ് കോൾഡ് സ്ട്രൈക്ക്. ശത്രുക്കൾക്ക് പ്രതിരോധത്തിനായി സമയം നൽകാതെ വേഗത്തിലും നിർണായകവുമായ പ്രത്യാക്രമണത്തിന് അത് വേഗത്തിൽ അത്യധികം ആഴമേറിയ ആക്രമണം ശത്രുവിന് നൽകുക എന്നതാണ് ലക്ഷ്യം. ഡിജിറ്റലൈസ്ഡ് ചെയ്ത കമാൻഡ് നെറ്റ്വർക്കുകൾ, തത്സമയ യുദ്ധമുന്നണിയിലെ വിവരങ്ങളുടെ സംയോജനം, മൊബൈൽ കവചിത യൂണിറ്റുകൾ എന്നിവ ഉപയോഗിച്ച് രുദ്ര ബ്രിഗേഡിന് സംഘർഷം നീട്ടിക്കൊണ്ടു പോവാതെ ആക്രമണങ്ങൾ നടത്താനാകും. ഇന്റലിജൻസ് വിവരങ്ങളുടെ സഹായത്തോടെ കൃത്യതയുള്ള ഗൈഡ് പീരങ്കികൾ, രുദ്ര, അതോടൊപ്പം തന്നെ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ എന്നിവയുടെ സംയോജിത ആക്രമണമാകും അതിർത്തിയിൽ നടത്തുക. തുടർച്ചയായി നടത്തുന്ന സംയോജിത ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള സമയം എതിരാളിക്ക് ഇതിലൂടെ ലഭിക്കാതെ പോകുന്നു. ഭീഷണികളെ നിർവീര്യമാക്കാനും ശത്രുവിന്റെ കഴിവുകൾ കുറയ്ക്കാനും വേഗത്തിലൂടെയും കൃത്യതയിലൂടെയും പ്രതിരോധം സ്ഥാപിക്കാനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സമയമെടുത്താണ് തിരിച്ചടി നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ സായുധ സേനകളുടെ സംയോജിത പ്രവർത്തനത്തിലൂടെ നടപ്പാക്കിയ സൈനിക ദൗത്യമായിരുന്നു. കോൾഡ് സ്ട്രൈക്ക് ഒരു സൈനിക തന്ത്രമാണ്. നിർദ്ദേശം ലഭിച്ചാൽ അപ്പോൾ തന്നെ തിരിച്ചടി ആരംഭിക്കുക എന്നുള്ളതാണ്. മറ്റൊന്നിനു വേണ്ടിയും കാത്തു നിൽക്കേണ്ടി വരില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. News desk Tatwamayi TV.